എന്താ ഞങ്ങൾ ഇവിടേക്ക് അങ്ങനെ നടന്നു പോകണം. ഒന്നല്ല മക്കളെ, നിച്ചുമോനെ കൊണ്ടുവരാൻ പോകുന്ന ഞാനും പാത്തൂസ് കേട്ടോ. പാത്തൂസ് മോള് കാക്കാനെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നതാണല്ലേ. ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ. ആ, എവിടേക്ക് പോണേ? എവിടേക്ക് പോകുന്നേ നമ്മള്? ഇക്കാക്കാനെ ഇക്കാക്കാനെ കൊണ്ടുവരാനില്ലേ? ഏ നിച്ചുമോനെ നിച്ചുമോനെ കൊണ്ടുവരാൻ പോകുന്നല്ലേ? നിച്ചുമോനെ ഇവിടെ ഇക്കാക്ക എവിടെ? കാക്കയുടെ പൂച്ച. ഹായ്, നിച്ചുമോൻ്റെ പൂച്ച. ഇതോലെ പൂച്ച തന്നെയല്ലേ? പൂച്ച. ഇതാണ് നിച്ചുമോൻ്റെ പൂച്ച. നിച്ചുമോൻ്റെ പൂച്ച. നിച്ചു, ഇതെന്തിനാ ഞാനിന്ന് സ്കൂൾക്കാക്കിയിട്ട് കരഞ്ഞേ? ആ ഡിറ്റേഷൻ എടുത്താന്ന് ടീച്ചർ തച്ചോ? അല്ല, അങ്ങോട്ട് നോക്ക്. മോനെന്തിനാ കരഞ്ഞീനെ സ്കൂളിൽ നിന്ന്? ആ, കുറച്ച് കഴിഞ്ഞ കരഞ്ഞില്ലേ? ഓൽക്ക് പണി, ഓല് ഓൽക്ക് പണിയുണ്ട് അവിടെ. മോനെ, എന്നിട്ട് സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ എന്ത് പറഞ്ഞു? അന്നെ ഞാൻ ദർദാദിൻ്റെ ക്ലാസ് കൊണ്ടിരുത്തിയില്ലെന്ന്. ആര്? എന്നിട്ട് മോനെ എപ്പോഴും മോൻ്റെ ക്ലാസ്സിൽ പോയി? ഏ, ടീച്ചർ വന്നിട്ടോ? ടീച്ചർ എന്തേ പറഞ്ഞ എന്നോട്? ഏ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞിട്ട് ഉമ്മച്ചിക്ക് ഏത് വരെ എഴുതിയേ? തേർട്ടി വൺ തന്നെ. കൊയങ്ങി മടുത്ത. ഏ, ഓക്കെ, ഈ ബാഗ് പിടിച്ചാ അത്ര അവൻ്റെ. ഓക്കെ, ഇനി എവിടുക്ക പോകുന്ന ഓടുന്നു? ഏ?
നമ്മൾ
ഒരു മണിയില്ല. അപ്പം ഇന്ന് സ്കൂളിൽ പോയില്ലേ? നാളെ സ്കൂളുണ്ടോ?
ഇല്ല, ഞാൻ പോവില്ല.
അതെ,
സ്കൂളൊക്കെ ഉണ്ട്, നാളെ പോവില്ല.
നാളെ സ്കൂളൊക്കെ ഉണ്ട്, ഇജ്ജ് പോവൂല?
മരത്ത് മരത്ത് ഫുള്ള് മരത്ത് മരത്ത്.
ഏ എന്നാ ഇങ്ങോട്ട് നോക്കി പറഞ്ഞ. സ്കൂള് മടുത്തു ഇത്ര മക്കളെ ഗെയ്സ് എനിക്ക്. അപ്പം ഇനി പത്ത് വരെ പോണ്ടേ?
മാമ
ഏ ഉമ്മാമ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എന്തില്ല എന്തില്ല
കുട്ടിയേ കുട്ടിയേ അന്നെ മാനിയാക്ക് സ്കൂളിൽ നിന്ന് വന്ന് കൂട്ടിയത്?
ഇത്
സ്കൂളിൽ ക്ലാസ്സിൽ വന്നിട്ടാ കൂട്ടുക, അതോ ഇജ്ജ് ഗ്രൗണ്ടിലേക്ക് വരുമോ?
ആ ആ ഞാൻ കൊണ്ടുപോയി കൊന്നിട്ട്
ഏ ഏ ഡെക്ക് ഡെക്ക് ഡെക്ക്.
ഞാൻ കൊണ്ടുപോയിരിക്കും. എന്നിട്ട്
അങ്ങനെ നമ്മൾ നമ്മളുടെ വീട്ടിലെത്തി ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, ഞാനും പാത്തൂസും നമ്മളെ നിച്ചുമോനെ കൂട്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിച്ചുമോനെ കുളിപ്പിച്ചു എനിക്ക് ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ടു തരൂ.